ശബരിമല സ്വർണപ്പാളി വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. കൃത്യമായ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചാണ് സ്വർണം ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. നാൽപ്പത് വർഷത്തെ വാറണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലായതിനാൽ മാത്രമാണ് അദ്ദേഹത്തെ അവിടെ വിളിച്ചു വരുത്തിയതെന്ന് പ്രശാന്ത് പറഞ്ഞു. സമഗ്ര അന്വേഷണം വേണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന് ലഭിച്ച പിന്തുണയാണ് ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വരാൻ കാരണം. സ്വർണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ പ്രതിപക്ഷവും ബി ജെ പിയും സുവർണ അവസരമായി കാണുകയാണ്. ഇന്നലെ ദേവസ്വം മന്ത്രി വി എൻ വാസവനുമായി ഞാൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് വിജയ് മല്യ സ്വർണം പൂശുന്നത്. അന്നു മുതൽ ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നതുവരെയുള്ള കാര്യങ്ങൾ, അത് സ്വർണത്തിന്റെയോ അതിന്റെ തൂക്കത്തിന്റെയോ ഇത്തരം അവതാരങ്ങളുടെയോ കാര്യമാകട്ടെ, അതിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് കോടതിയിൽ ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് സ്വർണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അതിൽ ഒരു പാളിച്ചയും ദേവസ്വം ബോർഡിന് സംഭവിച്ചിട്ടില്ല. തിരുവാഭരണ കമ്മീഷണറുടെ നേതൃത്വത്തിൽ അവിടെ എത്തി ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും വിജിലൻസിന്റെയും സാന്നിധ്യത്തിൽ കൃത്യമായ വീഡിയോ ചിത്രീകരിച്ച് തുടക്കത്തിലും അവസാനവും മഹസർ തയ്യാറാക്കി. സുരക്ഷിതമായ വാഹനത്തിൽ പോലീസ് അകമ്പടിയോടെയാണ് സ്വർണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. തിരുവാഭരണ കമ്മീഷണർ വാഹനത്തിൽ ഉണ്ടായിരുന്നു. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചെന്നൈയിൽ വരാനാണ് ഞങ്ങൾ പറഞ്ഞത്. അല്ലാതെ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തുവിട്ടിട്ടില്ല. എല്ലാത്തിനും കൃത്യമായ രേഖകളുണ്ട്. രണ്ട് ദ്വാരപാലകന്മാരുടെയും കൂടി പതിനാല് പാളികൾക്കായി മുപ്പത്തിയെട്ട് കിലോഗ്രാം സ്വർണമാണ് തിരുവാഭരണ കമ്മീഷണർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം സ്വർണത്തിന്റെ സാന്നിധ്യമാണ് ഇതിലുണ്ടായിരുന്നത്. ഇതിൽ പന്ത്രണ്ട് പാളികൾ മാത്രമാണ് കൊണ്ടുപോയത്. അതിലുണ്ടായിരുന്ന സ്വർണത്തിന്റെ അംശം ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ഗ്രാമാണ്. ഇരുപത്തിരണ്ട് കിലോഗ്രാം തൂക്കം അതിലുണ്ടായിരുന്നു. വെറും പത്ത് ഗ്രാം സ്വർണമാണ് ഇതിന്റെ നവീകരണത്തിനായി ചെന്നൈയിൽ വെച്ച് ആവശ്യമായി വന്നത്. പിന്നീട് കോടതിയുടെ ഉത്തരവനുസരിച്ച് ഞങ്ങളത് തിരിച്ചു കൊണ്ടുവന്നു. ഇപ്പോഴത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഗ്രാമാണ്. അതിവിടെ ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ചെന്നൈയിലേത് ആധികാരികമായ സ്ഥാപനമാണ്. ഇതിന് നാൽപ്പത് വർഷത്തെ വാറണ്ടിയുണ്ട്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലാണ്. അതിനാലാണ് സ്പോൺസറായ അദ്ദേഹത്തിന്റെ സേവനം തേടിയത്. ഇപ്പോൾ വെറും പത്ത് ഗ്രാമാണ് അദ്ദേഹം നൽകിയത്. ഞങ്ങൾക്ക് ഒന്നും മറയ്ക്കാനില്ല. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. അതിനാൽ ഞങ്ങൾക്കിത് കോടതിയിൽ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. പ്രതിപക്ഷ നേതാവ് പറയുന്നതെല്ലാം വെറും മണ്ടത്തരമാണ്. ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ പഠിച്ചിട്ട് പറയണം. അവരും ഭരിച്ചിട്ടുണ്ട്. ദേവസ്വം വിജിലൻസിനെ ഭയന്ന് ഇറങ്ങിയോടിയ ചിലരെക്കുറിച്ചൊന്നും പറയിപ്പിക്കരുത്. ആ അവസ്ഥ ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഏതന്വേഷണം ആവശ്യപ്പെടാനും ഞങ്ങൾക്ക് മടിയില്ല എന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു.